ഇവിടെ 2017 ജൂലൈ 23-ാം തീയതി ജയറാം ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹം എഴുതിയത്, ചിട്ടകൾക്ക് മുടക്കം സംഭവിച്ചില്ല, ന്യൂസിലാൻഡിലെ ഫിജി ഐലൻഡ്സിൽ കർക്കിടക വാവുബലിക്ക് പിതൃ തർപ്പണം ചെയ്യാൻ സാധിച്ചു. ചിലർക്ക് സംശയം എന്തിനാണ് ഞാൻ കടപ്പുറത്ത് ഒറ്റയ്ക്കിരിക്കുന്നതെന്ന്, അതും അവർ കാണാത്ത ഒരു വേഷത്തിൽ. ചോദിച്ചവരോടൊക്കെ പറഞ്ഞു, മത്സ്യങ്ങൾക്ക് അരിയും എള്ളും പൂവും കൊടുക്കുകയാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാക്കൾ മുകളിലിരുന്ന് ചിരിച്ചിട്ടുണ്ടാവും. വിദ്യാഭ്യാസം ഇല്ലാത്ത ആളല്ല, എക്സ്പോഷർ ഇല്ലാത്ത ആളല്ല, ഒരുപാട് രാജ്യങ്ങളും ജനങ്ങളെയൊക്കെ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു നടനാണ്, അറിയപ്പെടുന്ന ഒരു നടനാണ്. ഇപ്പൊ സാധാരണ ഈ ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് ഉരുട്ടി, ചോറാണല്ലോ നമ്മളിവിടെ ഉണ്ടാവും. വേറെ അടുത്താണെങ്കിൽ ഗോതമ്പായനെ, അല്ലെ വേറെ അടുത്താണെങ്കിൽ ബാർലി, വേറെ എന്തെങ്കിലും സാധനമാണ്. എന്തായാലും ഈ ഉരുട്ടി ഈ സാധനം നമ്മൾ കഴിക്കുന്ന സാധനം ഈ ആത്മാക്കൾക്ക് കഴിച്ചതേ കഴിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് വേറെ എന്തെങ്കിലും സാധനം കിട്ടി കഴിഞ്ഞാൽ അവർ ഛേ ഇതാണോ ഇവിടുന്ന് കയറ്റി വിടുന്നതെന്ന് അറിയായിരിക്കും. സാധാരണ ഈ ബലി എത്തിക്കുന്ന പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞാൽ ബലിക്കാക്ക എന്ന് പറയുന്ന ബി കാക്ക, ആ കാക്ക മാത്രമേ, വേറെ സാധാരണ കാക്കയൊക്കെ പറഞ്ഞാൽ അടിച്ചു ഓടിച്ചിട്ട് നമ്മൾ ബലിക്കാക്ക ഇൻവൈറ്റ് ചെയ്യും. അതിന് പ്രത്യേക അടിയുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബലിക്കാക്കകൾ മാത്രമാണ് ഈ സാധനം എടുത്ത് അവിടെ പൃഥുക്കൾക്ക് വിശന്ന് കിടക്കുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇച്ചിരി വെള്ളം എല്ലാ സംഭവം വളരെ രസമാണ്. പക്ഷെ ജയറാം അന്ന് ന്യൂസിലാൻഡിലെ ഫിജി, അതിനടുത്തുള്ള ഫിജി ഐലൻഡിലാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ബലിക്കാക്ക എന്തായാലും ഇല്ല. അദ്ദേഹം എന്ത് ചെയ്തു? മീനുകൾക്ക് ഇതേ സാധനം കൊടുത്തു. മേളിലാണ് ഇരിക്കുന്നത്, മീനുകൾക്ക് ഒരിക്കലും പറക്കാനൊന്നും സാധിക്കില്ല. എന്നുവെച്ചാൽ എന്നാലും ഇത് ചെയ്യണം. ഇനി നാളെ പട്ടിക്ക് കൊടുക്കുന്നവരുണ്ടാവും അല്ലേ? അവിടെ പട്ടികൾ മാത്രം എന്താ നിങ്ങൾ മനസ്സിലായി? ഈ സാധനം മൊത്തം മാറിക്കഴിഞ്ഞാൽ ഈ ആചാരങ്ങളുടെ ഒരു പൊള്ളത്തരമാണ് ഞാൻ പറയുന്നത്. ആചാരം ഒന്നും അല്ല യഥാർത്ഥത്തിൽ, ആചാരം അല്ല വിഷയം, വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം.